സിന്ദാബാദ്.
youth league സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
ടെൻഷനാണ് പെൻഷനുമില്ല.
ടെൻഷനാണ് പെൻഷനുമില്ല.
ടെൻഷനാണ് പെൻഷനുമില്ല.
ടെൻഷനാണ് പെൻഷനുമില്ല.
പട്ടിണിയാണ് റേഷനുമില്ല.
പട്ടിണിയാണ് റേഷനുമില്ല.
പട്ടിണിയാണ് റേഷനുമില്ല.
പട്ടിണിയാണ് റേഷനുമില്ല.
സപ്ലൈകോയിൽ ഒന്നുമില്ല.
സപ്ലൈകോയിൽ ഒന്നുമില്ല.
സപ്ലൈകോയിൽ ഒന്നുമില്ല.
സപ്ലൈകോയിൽ ഒന്നുമില്ല.
ബീവറേജിൽ കള്ളുണ്ട്.
ബീവറേജിൽ കള്ളുണ്ട്.
ബീവറേജിൽ കള്ളുണ്ട്.
ബീവറേജിൽ കള്ളുണ്ട്.
കറണ്ട് വെള്ളം മേലോട്ട്.
കരണ്ട് വെള്ളം മേലോട്ട്.
കറണ്ട് വെള്ളം മേലോട്ട്.
കരണ്ട് വെള്ളം മേലോട്ട്.
വീട് നികുതി വാനോളം.
വീട് നികുതി വാനോളം.
വീടിന് നികുതി വാനോളം.
വീട് നികുതി വാനോളം.
എല്ലാം നമ്മൾ ശരിയാക്കി.
എല്ലാം നമ്മൾ ശരിയാക്കി.
എല്ലാം നമ്മൾ ശരിയാക്കി.
എല്ലാം നമ്മൾ ശരിയാക്കി.
youth league സിന്ദാബാദ്.
youth league സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
ദൈവത്തിന്റെ സ്വന്തം നാട്.
ദൈവത്തിന്റെ സ്വന്തം നാട്.
ദൈവത്തിന്റെ സ്വന്തം നാട്.
ദൈവത്തിന്റെ സ്വന്തം നാട്.
കേരം തിങ്ങും കേരള നാട്.
കേരം തിങ്ങും കേരള നാട്.
കേരം തിങ്ങും കേരള നാട്.
കേരം തിങ്ങും കേരള നാട്.
ഇടവൈ നടുവൈ വാറുകളാക്കി.
ഇടവൈ നടുവൈ വാർഡുകളാക്കി.
ഇടവൈ നടുവൈ വാറുകളാക്കി.
ഇടവൈ വാർഡുകളാക്കി.
ഗുണ്ടാ മാഫിയ കള്ളന്മാർക്ക്.
ഗുണ്ടാ മാഫിയ കള്ളന്മാർക്ക്.
ഗുണ്ടാ മാഫിയ കള്ളന്മാർക്ക്.
ഗുണ്ടാ മാഫിയ കള്ളന്മാർക്ക്
അടിയറ വെക്കാൻ നോക്കല്ലേ.
അടിയറ വെക്കാൻ നോക്കല്ലേ.
അടിയറ വെക്കാൻ നോക്കല്ലേ.
അടിയറ വെക്കാൻ നോക്കല്ലേ.
പിണറായി മുഖ്യ നോക്കല്ലേ.
പിണറായി മുഖ്യ നോക്കല്ലേ.
youth league സിന്ദാബാദ്.
youth league സിന്ദാബാദ്.
youth league സിന്ദാബാദ്.
youth league സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
കായികമില്ലത്ത് നട്ടുവളർത്തിയ.
കായികമില്ലത്ത് നട്ടു വളർത്തിയ.
കായികമില്ലത്ത് നട്ടുവളർത്തിയ.
കായികമില്ലത്ത് നട്ടു വളർത്തിയ.
ബാഫക്കി തങ്ങൾ തൊട്ടു തലോടിയ.
ബാഫയ്ക്ക് തങ്ങൾ തൊട്ട് തലോടിയ.
ബാഫക്കി തങ്ങൾ തൊട്ടു തലോടിയ.
ബാഫയ്ക്ക് തങ്ങൾ തൊട്ട് തലോടിയ.
CH Koya തട്ടി ഉണർത്തിയ.
CH Koya തട്ടിയുണർത്തിയ.
CH Koya തട്ടി ഉണർത്തിയ.
CH Koya തട്ടിയുണർത്തിയ.
ശിഹാബ് തങ്ങളെ താരാട്ടേ.
ശിഹാബ് തങ്ങളെ താരാട്ട്.
ശിഹാബ് തങ്ങളെ താരാട്ടേ.
ശിഹാബ് തങ്ങളെ താരാട്ട്.
പുളകമണിഞ്ഞൊരു പ്രസ്ഥാനം.
പുളകമണിഞ്ഞൊരു പ്രസ്ഥാനോ.
പുളകമണിഞ്ഞൊരു പ്രസ്ഥാനം.
പുളകമണിഞ്ഞൊരു പ്രസ്ഥാനോ.
മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്.
മുസ്ലിം youth league സിന്ദാബാദ്.
youth league സിന്ദാബാദ്.
youth league സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
ഭാഷാ സമര രണാങ്കളത്തിൽ.
ഭാഷാ സമര രണാങ്കണത്തിൽ.
ഭാഷാ സമര രണാങ്കളത്തിൽ.
ഭാഷാ സമര രണാങ്കണത്തിൽ.
ജീവൻ നൽകിയ സോദരനെ.
ജീവൻ നൽകിയ സോദരനെ.
ജീവൻ നൽകിയ സോദരനെ.
ജീവൻ നൽകിയ സോദരരെ,
മജീദ് റഹ്മാൻ കുഞ്ഞിപ്പ്,
മജീദ് റഹ്മാൻ കുഞ്ഞിപ്പ,
മജീദ് റഹ്മാൻ കുഞ്ഞിപ്പ്,
മജീദ് റഹ്മാൻ കുഞ്ഞിപ്പ,
നിങ്ങൾ ഉയർത്തിയ വിപ്ലവ വീര്യം,
നിങ്ങൾ ഉയർത്തിയ വിപ്ലവീരം,
നിങ്ങൾ ഉയർത്തിയ വിപ്ലവ വീര്യം
നിങ്ങൾ ഉയർത്തിയ വിപ്ലവീരം
ആവേശത്തിൻ അലകടലായി,
ആവേശത്തിൻ അലകടലായി,
ആവേശത്തിൻ അലകടലായി.
ആവേശത്തിൻ അലകടലായി.
ഇതാ വരുന്നു youth league,
ഇതാ വരുന്നു youth league,
youth league സിന്ദാബാദ്,
youth league സിന്ദാബാദ്. വിളിക്ക് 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 വിളിക്ക്.
ഹോസ്പിറ്റലിലെ വളം കഴിഞ്ഞിട്ട് ലൈവിൽ വിട്ടു. ലൈവല്ലേ? ആ ഉണ്ടാവും. അപ്പൊ കട്ടേ ഈ സെറ്റ് അത് നമ്മളോട് സെറ്റാക്കും.
ഇനി സെറ്റാണ് കേട്ടാ.
പാട്ട് പാട്ട് പാട്ടാണ് പാട്ടാണ്. കബീറ പാട്ട് തെറ്റാ, കബീർ പാട്ട് തെറ്റാ. യൂത്ത് സിന്ദാബാദ്, യൂത്ത് മാർച്ച് സിന്ദാബാദ്. വിളിക്ക് വിളിക്ക് വിളിക്ക്. ആ MSFിന് വിട്ടില്ല, MSFിന് വിട്ടു. ആ ബാബു വിളിക്ക്, ബാബു വിളിക്ക്. യൂത്തിലെ
സിന്ദാബാദ് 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 സിന്ദാബാദ്, യൂത്ത് മാർച്ച് സിന്ദാബാദ്, youth league സിന്ദാബാദ്,
youth league സിന്ദാബാദ്,
youth league സിന്ദാബാദ്,
youth league സിന്ദാബാദ്,
യൂത്ത് മാർച്ച് സിന്ദാബാദ്,
യൂത്ത് മാർച്ച് സിന്ദാബാദ്,
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
വർഗീയത്വം തുലയട്ടെ,
വർഗീയതയ്ക്ക് തുലയട്ടെ,
വർഗീയത്വം തുലയട്ടെ,
വർഗീയത്വം തുലയട്ടെ,
മാനവൈക്യം പുലരട്ടെ,
മാനവൈക്യം പുലരട്ടെ,
മാനവൈക്യം പുലരട്ടെ.
മാനവൈക്യം പുലരട്ടെ.
കാലികമായ മുദ്രാവാക്യം,
കാലികമായൊരു മുദ്രാവാക്യം,
കാലികമായ മുദ്രാവാക്യം,
കാലികമായൊരു മുദ്രാവാക്യം.
വിദ്വേഷങ്ങൾ തുടച്ചു മാറ്റാൻ,
വിദ്വേഷങ്ങൾ തുണച്ചു,
വിദ്വേഷങ്ങൾ തുടച്ചു മാറ്റാൻ,
വിദ്വേഷങ്ങൾ തുണച്ചു മാറ്റാൻ,
ദുർഭരണങ്ങൾ ഇല്ലാതാക്കാൻ,
ദുർഭരണങ്ങൾ ഇല്ലാതാക്കാൻ,
ദുർഭരണങ്ങൾ ഇല്ലാതാക്കാൻ
ദുർഭരണങ്ങൾ ഇല്ലാതാക്കാൻ.
ഇതാ വരുന്നു youth league,
ഇതാ വരുന്നു youth league,
youth league സിന്ദാബാദ്,
youth league സിന്ദാബാദ്,
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
പച്ചയണിഞ്ഞൊരു യുവതയിതാ,
പച്ചയണിഞ്ഞൊരു യുവതയിതാ,
പച്ചയണിഞ്ഞൊരു യുവതയിതാ,
പച്ചയണിഞ്ഞൊരു യുവതയിതാ,
ഇളകി മറിഞ്ഞൊരു സാഗരം പോലെ,
ഇളകി മറിഞ്ഞൊരു സാഗരം പോലെ,
ഇളകി മറിഞ്ഞൊരു സാഗരം പോലെ
ഇളകി മറിഞ്ഞൊരു സാഗരം പോലെ
അവകാശങ്ങൾ നേടിയെടുക്കാൻ,
അവകാശങ്ങൾ നേടിയെടുക്കാൻ,
അവകാശങ്ങൾ നേടിയെടുക്കാൻ
അവകാശങ്ങൾ നേടിയെടുക്കാൻ
ഒറ്റക്കെട്ടായി മുന്നോട്ട്,
ഒറ്റക്കെട്ടായി മുന്നോട്ട്,
ഒറ്റക്കെട്ടായി മുന്നോട്ട്.
ഒറ്റക്കെട്ടായി മുന്നോട്ട്.
youth league സിന്ദാബാദ്,
youth league സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
സാഗരമേഖല കൊള്ളയടിച്ചോ,
സാഗര മേഖല കൊള്ളയടിച്ചു,
സാഗരമേഖല കൊള്ളയടിച്ചോ,
സാഗര മേഖല കൊള്ളയടിച്ചു.
കോടികൾ കൊണ്ടൊരു ബസ് വാങ്ങി,
കോടികൾ കൊണ്ടൊരു ബസ് വാങ്ങി,
കോടികൾ കൊണ്ടൊരു ബസ് വാങ്ങി,
കോടികൾ കൊണ്ടൊരു ബസ് വാങ്ങി.
വികസനമെന്ന പേര് പറഞ്ഞ്,
വികസനമെന്ന പേര് പറഞ്ഞ്,
വികസനമെന്ന പേര് പറഞ്ഞ്
വികസനമെന്ന പേര് പറഞ്ഞ്
കൊള്ളത്തലവൻ പിണറായി,
കൊള്ളത്തലവൻ പിണറായി,
കൊള്ളത്തലവൻ പിണറായി.
കൊള്ളത്തലവൻ പിണറായി.
2020 കള്ളന്മാരോ,
2020 കള്ളന്മാരും,
2020 കള്ളന്മാരോ,
2020 കള്ളന്മാരും
ഉലകം ചുറ്റി നടക്കുമ്പോൾ,
ഉലകം ചുറ്റി നടക്കുമ്പോൾ,
ഉലകം ചുറ്റി നടക്കുമ്പോൾ
ഉലകം ചുറ്റി നടക്കുമ്പോൾ
ഒരു നേരത്തെ ആഹാരത്തിന്,
ഒരു നേരത്തെ ആഹാരത്തിന്,
ഒരു നേരത്തെ ആഹാരത്തിന്
ഒരു നേരത്തെ ആഹാരത്തിന്
വകയില്ലാത്ത പാവങ്ങൾ,
പകയില്ലാത്ത പാവങ്ങൾ,
വകയില്ലാത്ത പാവങ്ങൾ.
പകയില്ലാത്ത പാവങ്ങൾ.
പെൻഷനുമില്ല റേഷനുമില്ല,
പെൻഷനുമില്ല റേഷനുമില്ല,
പെൻഷനുമില്ല റേഷനുമില്ല.
പെൻഷനുമില്ല റേഷനുമില്ല.
ഇതെന്തു ഭരണം പിണറായി,
ഇതെന്ത് ഭരണം പിണറായി,
ഇതെന്തു ഭരണം പിണറായി.
ഇതെന്ത് ഭരണം പിണറായി.
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
youth league സിന്ദാബാദ്,
youth league സിന്ദാബാദ്,
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
ഉപ്പിനും മുളകിനും മണ്ണെണ്ണയ്ക്കോ,
ഉപ്പിന് മുളകിന് മണ്ണെണ്ണക്കും,
ഉപ്പിനും മുളകിനും മണ്ണെണ്ണയ്ക്കോ,
ഉപ്പിന് മുളകിന് മണ്ണെണ്ണക്കും.
നല്ലെണ്ണ പുളി പിണ്ണാക്കിന്നോ,
നല്ലെണ്ണ പുളി പുണ്ണാക്കിന്നു,
നല്ലെണ്ണ പുളി പിണ്ണാക്കിന്നോ.
നല്ലെണ്ണ പുളി പുണ്ണാക്കിന്നു.
കുത്തനെ കുത്തനെ മേലോട്ടെ,
കുത്തനെ കുത്തനെ മേലോട്ട്,
കുത്തനെ കുത്തനെ മേലോട്ടെ.
കുത്തനെ കുത്തനെ മേലോട്ട്.
മല്ലി കുത്തരി ബിരിയാണി,
മല്ലി കുത്തരി ബിരിയാണി,
മല്ലി കുത്തരി ബിരിയാണി.
മല്ലി കുത്തരി ബിരിയാണി.
ദിവസം തോറും മുന്നോട്ട്,
ദിവസം തോറും മുന്നോട്ട്,
ദിവസം തോറും മുന്നോട്ട്.
ദിവസം തോറും മുന്നോട്ട്.
വേണ്ട വേണ്ട തക്കാളി,
വേണ്ട വേണ്ട തക്കാളി,
വേണ്ട വേണ്ട തക്കാളി.
വേണ്ട വേണ്ട തക്കാളി.
പിന്നെയും കൂട്ടി ചീരുള്ളിക്ക്,
പിന്നെ കൂട്ടി ചീരുള്ളിക്ക്,
പിന്നെയും കൂട്ടി ചീരുള്ളിക്ക്.
പിന്നെ കൂട്ടി ചീരുള്ളിക്ക്.
പക്ഷേ നമ്മുടെ പൊതുമാർക്കറ്റിൽ,
പക്ഷേ നമ്മുടെ പൊതുമാർക്കറ്റ്,
പക്ഷേ നമ്മുടെ പൊതുമാർക്കറ്റിൽ
പക്ഷേ നമ്മുടെ പൊതുമാർക്കറ്റ്
വിലയില്ലാത്തൊരു സാധനമുണ്ട്,
വിലയില്ലാത്തൊരു സാധനമുണ്ട്,
വിലയില്ലാത്തൊരു സാധനമുണ്ട്.
വിലയില്ലാത്തൊരു സാധനമുണ്ട്.
തരികിട മുഖ്യൻ പിണറായി,
തരികിട മുഖ്യൻ പിണറായി,
തരികിട മുഖ്യൻ പിണറായി,
തരികിട മുഖ്യൻ പിണറായി,
തരികിട മുഖ്യൻ പിണറായി.
തരികിട മുഖ്യൻ പിണറായി.
പക്ഷേ നമ്മുടെ പൊതുമാർക്കറ്റിൽ,
പക്ഷേ നമ്മുടെ പൊതുമാർക്കറ്റിൽ,
പക്ഷേ നമ്മുടെ പൊതുമാർക്കറ്റിൽ
പക്ഷേ നമ്മുടെ പൊതുമാർക്കറ്റിൽ
വിലയില്ലാത്തൊരു സാധനമുണ്ട്,
വിലയില്ലാത്തൊരു സാധനമുണ്ട്,
വിലയില്ലാത്തൊരു സാധനമുണ്ട്.
വിലയില്ലാത്തൊരു സാധനമുണ്ട്.
തരികിട മുഖ്യൻ പിണറായി,
തരികിട മുഖ്യൻ പിണറായി,
തരികിട മുഖ്യൻ പിണറായി.
തരികിട മുഖ്യൻ പിണറായി.
അയ്യയ്യേ നാണക്കേട്,
അയ്യയ്യേ നാണക്കേട്,
അയ്യയ്യേ നാണക്കേട്.
അയ്യയ്യേ നാണക്കേട്.
youth league സിന്ദാബാദ്,
youth league സിന്ദാബാദ്,
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
7 കൊല്ലം നാട് ഭരിച്ചു,
7 കൊല്ലം നാട് ഭരിച്ചു,
7 കൊല്ലം നാട് ഭരിച്ചു.
7 കൊല്ലം നാട് ഭരിച്ചു.
മുക്കാകാശിനെ ഇല്ലാതാക്കി,
മുക്കാകാശിനെ ഇല്ലാതാക്കി,
മുക്കാകാശിനെ ഇല്ലാതാക്കി.
മുക്കാകാശിനെ ഇല്ലാതാക്കി.
അരിയുമില്ല ആട്ടയുമില്ല,
അരിയുമില്ല ആട്ടയുമില്ല,
അരിയുമില്ല ആട്ടയുമില്ല.
അരിയുമില്ല ആട്ടയുമില്ല.
സപ്ലൈകോയും ശരിയാക്കി,
സപ്ലൈകോയും ശരിയാക്കി,
സപ്ലൈകോയും ശരിയാക്കി.
സപ്ലൈകോയും ശരിയാക്കി.
ആ ചെങ്കൊടി മാറാതെ,
ആ ചെങ്കൊടി മാറാതെ,
ആ ചെങ്കൊടി മാറാതെ
ആ ചെങ്കൊടി മാറാതെ
കേരള നാട് നന്നാകൂല,
കേരള നാട് നന്നാവൂല,
കേരള നാട് നന്നാവൂല.
കേരള നാട് നന്നാവൂല.
അയ്യയ്യേ നാണക്കേട്,
അയ്യയ്യേ നാണക്കേട്,
അയ്യയ്യേ നാണക്കേട്.
അയ്യയ്യേ നാണക്കേട്.
മുഖ്യനും മരുമോനും കൂട്ടുകൂടി
മുഖ്യനും മരുമോനും കൂട്ടുകൂടി
കട്ടുമുടിച്ചു കേരളം,
കട്ടുമുടിച്ചു കേരളം,
കട്ടുമുടിച്ചു കേരളം.
കട്ടുമുടിച്ചു കേരളം.
അയ്യയ്യേ നാണക്കേട്.
അയ്യയ്യേ നാണക്കേട്.
youth league സിന്ദാബാദ്,
youth league സിന്ദാബാദ്,
youth league സിന്ദാബാദ്,
youth league സിന്ദാബാദ്,
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
പണി ചോദിച്ചാൽ മാഫി മാഫി,
പണി ചോദിച്ചാൽ മാഫി മാഫി,
പണി ചോദിച്ചാൽ മാഫി മാഫി.
പണി ചോദിച്ചാൽ മാഫി മാഫി.
അരി ചോദിച്ചാൽ മാഫി മാഫി,
അരി ചോദിച്ചാൽ മാഫി മാഫി,
അരി ചോദിച്ചാൽ മാഫി മാഫി.
അരി ചോദിച്ചാൽ മാഫി മാഫി.
മാഫി മാഫി എന്ന് പറഞ്ഞ്,
മാഫി മാഫി എന്ന് പറഞ്ഞ്,
മാഫി മാഫി എന്ന് പറഞ്ഞ്
മാഫി മാഫി എന്ന് പറഞ്ഞ്
എല്ലാം പിണറായി ശരിയാക്കി,
എല്ലാം പിണറായി ശരിയാക്കി,
എല്ലാം പിണറായി ശരിയാക്കി.
എല്ലാം പിണറായി ശരിയാക്കി.
അയ്യയ്യേ നാണക്കേട്.
അയ്യയ്യേ നാണക്കേട്.
youth league സിന്ദാബാദ്.
youth league സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
ദൈവത്തിന്റെ സ്വന്തം നാട്,
ദൈവത്തിന്റെ സ്വന്തം നാട്,
ദൈവത്തിന്റെ സ്വന്തം നാട്,
ദൈവത്തിന്റെ സ്വന്തം നാട്,
കേരം തിങ്ങും കേരള നാട്,
കേരം തിങ്ങും കേരള നാട്,
കേരം തിങ്ങും കേരള നാട്.
കേരം തിങ്ങും കേരള നാട്.
ഇടവൈ നടവൈ ബാറുകളാക്കി,
ഇടവൈ നടവൈ വാറുകളാക്കി,
ഇടവൈ നടവൈ ബാറുകളാക്കി,
ഇടവൈ നടവൈ വാറുകളാക്കി.
ഗുണ്ടാമാഫിയ കള്ളന്മാർക്ക്,
ഗുണ്ടാ മാഫിയ കള്ളന്മാർക്ക്,
ഗുണ്ടാമാഫിയ കള്ളന്മാർക്ക്
ഗുണ്ടാ മാഫിയ കള്ളന്മാർക്ക്
അടിയറ വയ്ക്കാൻ നോക്കല്ലേ,
അടിയറ വെക്കാൻ നോക്കല്ലേ,
അടിയറ വെക്കാൻ നോക്കല്ലേ.
അടിയറ വെക്കാൻ നോക്കല്ലേ.
Youth league സിന്ദാബാദ്.
youth league സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
കായിക മില്ലത്ത് നട്ടു വളർത്തിയ,
കായിക മില്ലത്ത് നട്ടു വളർത്തിയ,
കായിക മില്ലത്ത് നട്ടു വളർത്തിയ,
കായിക മില്ലത്ത് നട്ടു വളർത്തിയ,
ബാഫക്കി തങ്ങൾ തൊട്ട് തലോടിയ,
ബാഫയ്ക്ക് തങ്ങൾ തൊട്ട് തലോടിയ,
ബാഫക്കി തങ്ങൾ തൊട്ട് തലോടിയ,
ബാഫയ്ക്ക് തങ്ങൾ തൊട്ട് തലോടിയ,
CHM Koya തട്ടി ഉണർത്തിയ,
CHM Koya തട്ടി ഉണർത്തിയ,
CHM Koya തട്ടി ഉണർത്തിയ,
CHM Koya തട്ടി ഉണർത്തിയ,
ശിഹാബ് തങ്ങളെ താരാട്ടിയേൽ,
ശിഹാബ് തങ്ങളെ താരാട്ടേൽ,
ശിഹാബ് തങ്ങളെ താരാട്ടിയേൽ,
ശിഹാബ് തങ്ങളെ താരാട്ടേൽ,
പുളകമണിഞ്ഞൊരു പ്രസ്ഥാനോ,
പുളകമണിഞ്ഞൊരു പ്രസ്ഥാനോ,
പുളകമണിഞ്ഞൊരു പ്രസ്ഥാനോ,
പുളകമണിഞ്ഞൊരു പ്രസ്ഥാനോ.
മുസ്ലിം youth league സിന്ദാബാദ്.
മുസ്ലിം youth league സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
youth league സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
ഭാഷാ സമര രണാങ്കളത്തിൽ,
ഭാഷാ സമര രണാങ്കളത്തിൽ,
ഭാഷാ സമര രണാങ്കളത്തിൽ
ഭാഷാ സമര രണാങ്കളത്തിൽ
ജീവൻ നൽകിയ സോദരരെ,
ജീവൻ നൽകിയ സോദരരെ,
ജീവൻ നൽകിയ സോദരരെ,
ജീവൻ നൽകിയ സോദരരെ,
മജീദ് റഹ്മാൻ കുഞ്ഞിപ്പ്,
മജീദ് റഹ്മാൻ കുഞ്ഞിപ്പ,
മജീദ് റഹ്മാൻ കുഞ്ഞിപ്പ്,
മജീദ് റഹ്മാൻ കുഞ്ഞിപ്പ,
നിങ്ങൾ ഉയർത്തിയ വിപ്ലവ വീര്യം,
നിങ്ങൾ ഉയർത്തിയ വിപ്ലവീയം,
നിങ്ങൾ ഉയർത്തിയ വിപ്ലവ വീര്യം
നിങ്ങൾ ഉയർത്തിയ വിപ്ലവീയം
ആവേശത്തിൻ അലകടലായി,
ആവേശത്തിനലകളായി,
ആവേശത്തിൻ അലകടലായി.
ആവേശത്തിനലകളായി.
ഇതാ വരുന്നു youth league,
ഇതാ വരുന്നു youth league,
ഇതാ വരുന്നു youth league.
ഇതാ വരുന്നു youth league.
Youth league സിന്ദാബാദ്.
Youth league സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
വർഗീയത്വം തുലയട്ടെ,
വർഗീയത്വം തുലയട്ടെ,
വർഗീയത്വം തുലയട്ടെ,
വർഗീയത്വം തുലയട്ടെ,
മാനവൈക്യം പുലരട്ടെ,
മാനവൈക്യം പുലരട്ടെ,
മാനവൈക്യം പുലരട്ടെ.
മാനവൈക്യം പുലരട്ടെ.
കാലികമായൊരു
കാലികമായൊരു മുദ്രാവാക്യം,
കാലികമായൊരു മുദ്രാവാക്യം.
കാലികമായൊരു മുദ്രാവാക്യം.
വിദ്വേഷങ്ങൾ തുടച്ചു മാറ്റാൻ,
വിദ്വേഷങ്ങൾ തുടച്ചു മാറ്റാൻ,
വിദ്വേഷങ്ങൾ തുടച്ചു മാറ്റാൻ,
വിദ്വേഷങ്ങൾ തുടച്ചു മാറ്റാൻ,
ദുർഭരണങ്ങൾ ഇല്ലാതാക്കാൻ,
ദുർഭരണങ്ങൾ ഇല്ലാതാക്കാൻ,
ദുർഭരണങ്ങൾ ഇല്ലാതാക്കാൻ,
ദുർഭരണങ്ങൾ ഇല്ലാതാക്കാൻ.
ഇതാ വരുന്നു youth league,
വാ പതുക്കെ പതുക്കെ. ഇതാ വരുന്ന യൂത്തിലെ,
ഇതാ വരുന്നു youth league.
ഇതാ വരുന്ന യൂത്തിലെ,
youth league സിന്ദാബാദ്,
youth league സിന്ദാബാദ്,
youth league സിന്ദാബാദ്,
youth league സിന്ദാബാദ്,
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
പച്ചയണിഞ്ഞ യുവതയിതാ,
പച്ചയണിഞ്ഞൊരു യുവതയിതാ,
ഇളകി മറിഞ്ഞൊരു സാഗരം പോലെ
ഇളകി മറഞ്ഞൊരു സാഗരം പോലെ
അവകാശങ്ങൾ നേടിയെടുക്കാൻ
അവകാശങ്ങൾ നേടിയെടുക്കാൻ
ഒറ്റക്കെട്ടായി മുന്നോട്ട്,
ഒറ്റക്കെട്ടായി മുന്നോട്ട്,
ഒറ്റക്കെട്ടായി മുന്നോട്ട്.
ഒറ്റക്കെട്ടായി മുന്നോട്ട്.
youth league സിന്ദാബാദ്,
youth league സിന്ദാബാദ്,
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
സഹകരണ മേഖല കൊള്ളയടിച്ചോ,
സഹകരണ മേഖല കൊള്ളയടിച്ചു,
സഹകരണ മേഖല കൊള്ളയടിച്ചോ.
സഹകരണ മേഖല കൊള്ളയടിച്ചു.
കോടികൾ കൊണ്ടൊരു ബസ് വാങ്ങി,
കോടികൾ കൊണ്ടൊരു ബസ് വാങ്ങി,
കോടികൾ കൊണ്ടൊരു ബസ് വാങ്ങി.
കോടികൾ കൊണ്ടൊരു ബസ് വാങ്ങി.
വികസനമെന്ന പേര് പറഞ്ഞ്,
വികസനമെന്ന പേര് പറഞ്ഞ്,
വികസനമെന്ന പേര് പറഞ്ഞ്
വികസനമെന്ന പേര് പറഞ്ഞ്
കൊള്ളത്തലവൻ പിണറായി,
കൊള്ളത്തലവൻ പിണറായി,
കൊള്ളത്തലവൻ പിണറായി.
കൊള്ളത്തലവൻ പിണറായി.
2020 കള്ളന്മാരോ,
2020 കള്ളന്മാരോ,
2020 കള്ളന്മാരോ.
2020 കള്ളന്മാരോ.
ഉലകം ചുറ്റി നടക്കുമ്പോൾ,
ഉലകം ചുറ്റി നടക്കുമ്പോൾ,
ഉലകം ചുറ്റി നടക്കുമ്പോൾ
ഉലകം ചുറ്റി നടക്കുമ്പോൾ
ഒരു നേരത്തെ ആഹാരത്തിന്,
ഒരു നേരത്തെ ആഹാരത്തിന്,
ഒരു നേരത്തെ ആഹാരത്തിന്
ഒരു നേരത്തെ ആഹാരത്തിന്
വകയില്ലാത്ത പാവങ്ങൾ,
വകയില്ലാത്ത പാവങ്ങൾ,
വകയില്ലാത്ത പാവങ്ങൾ.
വകയില്ലാത്ത പാവങ്ങൾ.
പെൻഷനുമില്ല, റേഷനുമില്ല,
പെൻഷനുമില്ല, റേഷനുമില്ല,
പെൻഷനുമില്ല, റേഷനുമില്ല.
പെൻഷനുമില്ല, റേഷനുമില്ല.
എന്ത് ഭരണം പിണറായി,
ഇതെന്ത് ഭരണം പിണറായി,
ഇതെന്ത് ഭരണം പിണറായി.
ഇതെന്ത് ഭരണം പിണറായി.
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
youth league സിന്ദാബാദ്,
youth league സിന്ദാബാദ്,
യൂത്ത് മാർച്ച് സിന്ദാബാദ്,
യൂത്ത് മാർച്ച് സിന്ദാബാദ്,
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
ഉപ്പിന് മുളകിന് മണ്ണെണ്ണക്കോ,
ഉപ്പിന് മുളകിന് മണ്ണെണ്ണക്കും,
ഉപ്പിന് മുളകിന് മണ്ണെണ്ണക്കോ.
ഉപ്പിന് മുളകിന് മണ്ണെണ്ണക്കും.
നല്ല പുളി
നല്ലെണ്ണ പുളി പുണ്ണാക്കിന്നു.
നല്ലെണ്ണ പുളി പുണ്ണാക്കിന്നു.
നല്ലെണ്ണ പുളി പുണ്ണാക്കിന്നു.
കുത്തനെ കുത്തനെ മേലോട്ട്.
കുത്തനെ കുത്തനെ മേലോട്ട്.
കുത്തനെ കുത്തനെ മേലോട്ട്.
കുത്തനെ കുത്തനെ മേലോട്ട്.
മല്ലി കുത്തരി ബിരിയാണി.
മല്ലി കുത്തരി ബിരിയാണി.
മല്ലി കുത്തരി ബിരിയാണി.
മല്ലി കുത്തരി ബിരിയാണി.
ദിവസം തോറും മുന്നോട്ട്.
ദിവസം തോറും മുന്നോട്ട്.
വെണ്ട അണ്ട തക്കാളി.
വെണ്ട അണ്ട തക്കാളി.
വെണ്ട അണ്ട തക്കാളി.
വെണ്ട അണ്ട തക്കാളി.
പിന്നെയും കൂട്ടി ചീരുള്ളിക്ക്.
പിന്നെയും കൂട്ടി ചീരുള്ളിക്ക്.
പിന്നെയും കൂട്ടി ചീരുള്ളിക്ക്.
പിന്നെയും കൂട്ടി ചീരുള്ളിക്ക്.
പക്ഷേ നമ്മുടെ പൊതുമാർക്കറ്റിൽ.
പക്ഷേ നമ്മുടെ പൊതുമാർക്കറ്റിൽ.
പക്ഷേ നമ്മുടെ പൊതുമാർക്കറ്റിൽ.
പക്ഷേ നമ്മുടെ പൊതുമാർക്കറ്റിൽ
വിലയില്ലാത്തൊരു സാധനമുണ്ട്.
വിലയില്ലാത്തൊരു സാധനമുണ്ട്.
വിലയില്ലാത്തൊരു സാധനമുണ്ട്.
വിലയില്ലാത്തൊരു സാധനമുണ്ട്.
തരികിട മുഖ്യൻ പിണറായി വിജയൻ.
കരികിട മുഖ്യൻ പിണറായി വിജയൻ.
തരികിട മുഖ്യൻ പിണറായി.
കരിമുഖ്യൻ പിണറായി.
പക്ഷേ നമ്മുടെ പൊതുമാർക്കറ്റിൽ.
പക്ഷേ നമ്മുടെ പൊതുമാർക്കറ്റിൽ
വിലയില്ലാത്തൊരു സാധനമുണ്ട്.
വിലയില്ലാത്തൊരു സാധനമുണ്ട്.
വിലയില്ലാത്തൊരു സാധനമുണ്ട്.
വിലയില്ലാത്തൊരു സാധനമുണ്ട്.
തരികിട മുഖ്യൻ പിണറായി.
തരികിട മുഖ്യൻ പിണറായി.
അയ്യേ അയ്യേ നാണക്കേട്.
അയ്യേ അയ്യേ നാണക്കേട്.
അയ്യേ അയ്യേ നാണക്കേട്.
അയ്യേ അയ്യേ നാണക്കേട്.
youth league സിന്ദാബാദ്.
youth league സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
ഏറെ കൊല്ലം നാട് ഭരിച്ചു.
7.5 കൊല്ലം നാട് ഭരിച്ചു.
7 കൊല്ലം നാട് ഭരിച്ചു.
7.5 കൊല്ലം നാട് ഭരിച്ചു.
മുക്കാകാശിനെ ഇല്ലാതാക്കി.
മുക്കാൽ കാശിനെ ഇല്ലാതാക്കി.
മുക്കാകാശിനെ ഇല്ലാതാക്കി.
മുക്കാൽ കാശിനെ ഇല്ലാതാക്കി.
അരിയുമില്ല ആട്ടയുമില്ല.
അരിയുമില്ല ആട്ടയുമില്ല.
അരിയുമില്ല ആട്ടയുമില്ല.
അരിയുമില്ല ആട്ടയുമില്ല.
സപ്ലൈകോയും ശരിയാക്കി.
സപ്ലൈകോയും ശരിയാക്കി.
സപ്ലൈകോയും ശരിയാക്കി.
സപ്ലൈകോയും ശരിയാക്കി.
ആ ചെങ്കൊടി മാറാതെ.
ആ ചെങ്കടി മാറാതെ.
ആ ചെങ്കൊടി മാറാതെ.
ആ ചെങ്കടി മാറാതെ.
കേരള നാടേ നന്നാവൂല.
കേരള നാട് നന്നാവൂല.
കേരള നാടേ നന്നാവൂല.
കേരള നാട് നന്നാവൂല.
7 കൊല്ലം നാട് ഭരിച്ചു.
7.5 കൊല്ലം നാട് ഭരിച്ചു.
7 കൊല്ലം നാട് ഭരിച്ചു.
7.5 കൊല്ലം നാട് ഭരിച്ചു.
മുക്കാകാശിനെ ഇല്ലാതാക്കി.
മുക്കാൽ കാശിനെ ഇല്ലാതാക്കി.
മുക്കാകാശിനെ ഇല്ലാതാക്കി.
മുക്കാൽ കാശിനെ ഇല്ലാതാക്കി.
അരിയുമില്ല ആട്ടയുമില്ല.
അരിയുമില്ല ആട്ടയുമില്ല.
അരിയുമില്ല ആട്ടയുമില്ല.
ആട്ടയുമില്ല. അരിയുമില്ല ആട്ടയുമില്ല.
സപ്ലൈകോയും ശരിയാക്കി.
സപ്ലൈകോയും ശരിയാക്കി.
സപ്ലൈകോയും ശരിയാക്കി.
സപ്ലൈകോയും ശരിയാക്കി.
ആ ചെങ്കൊടി മാറാതെ.
ആ ചെങ്കൊടി മാറാതെ.
ആ ചെങ്കൊടി മാറാതെ.
ആ ചെങ്കൊടി മാറാതെ.
കേരള നാട് നന്നാവൂല.
കേരള നാട് നന്നാവൂല.
കേരള നാട് നന്നാവൂല.
കേരള നാട് നന്നാവൂല.
youth league സിന്ദാബാദ്.
youth league സിന്ദാബാദ്.
യൂത്ത് മാർച്ച് സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, നീലപ്പൂക്കളിൽ അഭിവാദ്യങ്ങൾ, നീലപ്പൂക്കളിൽ അഭിവാദ്യങ്ങൾ, മൂവർണ്ണത്താൽ അഭിവാദ്യങ്ങൾ, മൂവർണ്ണത്താൽ അഭിവാദ്യങ്ങൾ. നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു. ചക്കയേന്തിയ ത്രിവർണ്ണ പതാക, ചക്കയേന്തിയ ത്രിവർണ്ണ പതാക, ചന്ദ്രകലാങ്കിത ഹരിത പതാക, ചന്ദ്രകലാങ്കിത ഹരിത പതാക, വാനിലുയർന്നു പറക്കുമ്പോൾ, വാനിലുയർന്നു പറക്കുമ്പോൾ, ആവേശത്താൽ ആമോദത്താൽ, ആവേശത്താൽ ആമോദത്താൽ, ആവേശത്താൽ ആമോദത്താൽ, ആവേശത്താൽ ആമോദത്താൽ. UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്, UDF Zindabad.
Youth league Zindabad,
youth league Zindabad,
youth league Zindabad,
youth league Zindabad,
youth March Zindabad,
youth March Zindabad.
7 കൊല്ലം നാട് ഭരിച്ചു,
7 കൊല്ലം നാട് ഭരിച്ചു,
7 കൊല്ലം നാട് ഭരിച്ചു,
7 കൊല്ലം നാട് ഭരിച്ചു.
മുക്കാ കാശിനെ ഇല്ലാതാക്കി,
മുക്കാൽ കാശിനി ഇല്ലാതാക്കി,
മുക്കാ കാശിനെ ഇല്ലാതാക്കി,
മുക്കാൽ കാശിനി ഇല്ലാതാക്കി.
അരിയുമില്ല ആട്ടയുമില്ല,
അരിയുമില്ല ആട്ടയുമില്ല,
അരിയുമില്ല ആട്ടയുമില്ല,
അരിയുമില്ല ആട്ടയുമില്ല.
സപ്ലൈകോയും ശരിയാക്കി,
സപ്ലൈകോയും ശരിയാക്കി,
സപ്ലൈകോയും ശരിയാക്കി,
സപ്ലൈകോയും ശരിയാക്കി.
ആ ചെങ്കൊടി മാറാതെ,
ആ ചെങ്കൊടി.
ആ.